പാതിവില തട്ടിപ്പ് കേസിൽ പ്രതിയായ Malappuram ത്തെ യൂത്ത് ലീഗ് നേതാവ് പോലീസിൽ കീഴടങ്ങി. മാറഞ്ചേരി പഞ്ചായത്ത് അംഗവും പൊന്നാനിയിലെ യൂത്ത് ലീഗ് നേതാവുമായ KA ബക്കറാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. 330 പരാതികളിലായി 32 കേസുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്.
ഹരിയാലി ട്രസ്റ്റ്, 16 ഓഫ് മാറഞ്ചേരി എന്നീ സ്ഥാപനങ്ങൾ വഴി ഉൽപ്പന്നങ്ങൾ പാതിവിലയ്ക്ക് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിലാണ് ബക്കർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. 330 പരാതികളിൽ നിന്നായി ബക്കറിനെതിരെ 32 കേസുകളാണ് പെരുമ്പടപ്പ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. രണ്ട് സ്ഥാപനങ്ങൾ വഴി 1 കോടി രൂപയ്ക്ക് മുകളിൽ തട്ടിപ്പ് നടത്തിയതായാണ് പരാതി. 2 മാസത്തോളമായി ഒളിവിൽ കഴിയുന്നതിനിടെയാണ് ഇന്നലെ അഭിഭാഷകനോടൊപ്പം ബക്കർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. തിങ്കളാഴ്ച വരെ അറസ്റ്റ് ചെയ്യരുതെന്ന ജില്ലാ കോടതിയുടെ ഉത്തരവ് ഉള്ളതിനാൽ പോലീസ് ചോദ്യം ചെയ്യലിന് ശേഷം ഉപാധികളോടെ ബക്കറിനെ വിട്ടയച്ചു. Reporter, Tirur.